നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉള്ളത് മഞ്ചേരി കാലിച്ചന്തയിലാണുള്ളത്. അപ്പോൾ പുറത്ത് പാർക്കിംഗ് ഏരിയ കണ്ടപ്പോൾ ചന്ത കുറച്ച് വലിയ ചന്തയാണെന്നൊരു തോന്നൽ. കാരണം കണ്ടമാനം വണ്ടികളൊക്കെ ഉണ്ട്, വാങ്ങാൻ വന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചന്തയുടെ ഉള്ളിലേക്കൊന്ന് പോയിട്ട് നമുക്ക് ചന്തൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. അപ്പോൾ നിങ്ങൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാനും മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട.
ചെയ്തുകൊണ്ടിരിക്കുന്ന അത്ഭുത ശക്തിയുള്ള ഒരു തൈലമാണ് ഹക്കീം ടിസി ഹൈദ്രോസ് ഗുരുക്കളുടെ പഞ്ചഭൂപതി തൈലം. ഇത്രയും പഴക്കമുള്ള ഒരു തൈലം ഇന്ന് കേരളത്തിലുണ്ടോ എന്ന് സംശയമാണ്. ഹക്കീം ടി സി ഹൈദ്രോസ് ഗുരുക്കളുടെ പഞ്ചഭൂപതി തൈലം.
വണ്ടികളൊക്കെ ഒരുപാടുണ്ടല്ലേ,
മൂരികളെ കൊണ്ടുവരും, വലിയ മൂരി.
നല്ല മൂരികളുണ്ടല്ലോ, നല്ല കു അടിപൊളി സാധനങ്ങളാ പോണേ. ഇന്ന് പുറത്ത് കന്നുകളില്ലല്ലേ?
ഇല്ലേ, കുട്ടികൾക്കൊക്കെ വേനുണ്ട്. കുട്ടികൾ നല്ല കുട്ടികൾ വന്നിട്ടുണ്ട്.
അല്ലേ? അല്ല
അവിടെ കാക്ക പറഞ്ഞു, അവിടെ നമ്മളൊരു കാക്ക പറഞ്ഞു നല്ല കുട്ടികളുണ്ട്, പക്ഷെ വിലയാണ്.
എല്ലാ അങ്ങനെ എന്തേ കുട്ടികൾക്ക്? ആ കുട്ടികൾ നല്ല ഉണ്ടല്ലേ, വില കൂടുതലാ അല്ലേ?
ഉം.
പോത്താളുണ്ടല്ലോ, നല്ല പോത്താള്.
പോത്തല്ലേ
എരുമ കുട്ടി. ആ എരുമ ആ എരുമയാണല്ലേ.
മീറ്റിന്
ആ കുഞ്ഞാമുണ്ട് അവിടെ. അപ്പൊ തുടങ്ങും ചെറി
അവിടെ നിയമം അവിടെ ഉണ്ടാവും ബൈക്കുകളൊക്കെ.
മറുനാറി ചെറി.
അവനെ വെള്ളിയാഴ്ച ഇറക്കാനുള്ള സാധനം വാങ്ങാൻ
ചന്തയിൽ കന്നുകളൊക്കെ ഒരുപാട് കന്നുകളുണ്ട് കേട്ടോ. കഴിഞ്ഞ ആഴ്ചത്തിലേറെ കൂടുതൽ കന്നുകൾ ഈ ആഴ്ച ഉണ്ട്. പക്ഷെ ചളി എന്ന് പറഞ്ഞാൽ അപാര ചളിയാണ്. ചളിയേക്കണ ഇറങ്ങാൻ കഴിയില്ല. എന്നാ പോണ എരുമക്കന്നുണ്ട്, അടിപൊളി ഒരു എരുമക്കന്നാണ് പോണത്.
താങ്ങുന്നേ. പെരുമാളെ ഒഴിവാക്കാൻ നമ്മളെ ചിലപ്പോ നല്ലോണം തീറ്റോടെ തടി നോക്കും. അങ്ങനെ ഞങ്ങളൊക്കെ അത്ര തടി
ആ എരുമകളാണ് കൂടുതൽ കയറ്റണല്ലേ വണ്ടിയിലേക്ക്.
ഞാൻ നല്ല ഓട് ചന്ത അതറച്ചിട്ട്
ആ
ഞാൻ വരുന്നു.
കറവ് പശുക്കളുണ്ട്, കറവ് പശുക്കൾ.
എന്നോട് അറുപത്തി എഴുപത്തി ആറ് എഴുപത്തി മുക്കാൽ.
ഇന്നലെ ഇന്നലെ നാസറിൻ്റെ അടുത്താണ്
ആരുതിനെ?
അറുപത് റുപ്യക്ക് അമ്പത്തഞ്ച് റുപ്യ കിട്ടണമെങ്കിൽ പറ്റിയാണ്. മരുവിനെ എത്തിയിരുന്നു, മരുവൻ കുട്ടികളെ കൊണ്ടാക്കിയിട്ട് വരുള്ളൂ. ഒരു പത്ത് മണിക്ക് വരുള്ളൂ.
ആരെ? ആരാ?
ആ മൂപ്പരെ മരുന്നാണ് എന്റെ മകനും.
ചെറിയ പൂനോട് എത്ര ഉണ്ടാവും ചെറിയ? അല്ല, എന്നാലും എത്തൂല. എന്നാലും എത്ര ഉണ്ടാവും?
അച്ചരൊന്നും ഉണ്ടാവില്ല.
ഏ
നിങ്ങൾ
ഭയങ്കര എല്ലാവരും താളവാക്കാം.